ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ഗാർഡനിലെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് ചെടികൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, ചെടികൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളുടെ അടുത്ത് സെയിലിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ചെടികളൊക്കെ സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരുപാട് കാശ് കൊടുത്തൊന്നും ചെടികൾ വാങ്ങിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് പുതിയ കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട്, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈ ഒരു ചെടി ബിസിനസ് തുടങ്ങിയത് ഒരിക്കലും കാശ് അങ്ങോട്ട് മുടക്കിയിട്ടല്ല കേട്ടോ, ഒരുപാട് കാശ് ചിലവാക്കിയിട്ടൊന്നുമല്ല ഞാൻ ഈ ചെടിയുടെ ബിസിനസ് തുടങ്ങിയത്. ആദ്യം നമ്മുടെ സാധാരണ ചെടികൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ എന്താ പറയുക എല്ലാവരെ പോലെ തന്നെ കൊറോണ കാലത്തൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഞാനും ഈ ഒരു അതേ തോന്നണല്ല, കൊറോണ കാലത്തൊക്കെ തന്നെയാണ് ചെടികൾ കൂടുതൽ ഇങ്ങനെ എന്താ പറയുക പരിപാലിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വെച്ച ചെടികളൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് ചെടികളായി. ആ ചെടികൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശ് വീണ്ടും വേറെ എക്സ്ട്രാ ചെടികൾ മേടിച്ച് അങ്ങനെയാണ് ഞാനൊരു ചെടിയുടെ കളക്ഷൻ കൂട്ടിയത്. പിന്നെ ലോട്ടസ് തുടങ്ങിയത് എങ്ങനെയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ചെടികൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ലോട്ടസ് വാങ്ങിയത്. പിന്നെ അതിൽ നിന്ന് ആ ലോട്ടസ് എന്താ പറയുക അതിൽ നിന്ന് ട്യൂബർ കിട്ടി, അതിൽ നിന്ന് കിട്ടിയിട്ട് കാശും വെച്ചിട്ടാണ് പുതിയ പുതിയ ലോട്ടസുകൾ വാങ്ങിച്ചത് കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ ചെടിയിലേക്ക് ഒരുപാട് കാശ് മുടക്കിയിട്ടല്ല ഈ ഒരു കാര്യം ചെയ്തു തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് തുടങ്ങുന്നവർ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ള കളക്ഷൻ വെച്ചിട്ട് കുറച്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ആദ്യം നമ്മൾ അതുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മാറ്റി വെക്കാതെ ചെടികളിലേക്ക് തന്നെ മാറ്റി വെക്കുക കേട്ടോ. ചെടികൾ വാങ്ങിക്കാൻ തന്നെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ കുറച്ച് ചെടികളായി കളക്ഷനാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ചെടികൾ കിട്ടും. എന്നുവെച്ചാൽ കൂടുതൽ അതിൽ നമ്മൾ വാങ്ങിക്കേണ്ടത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെടികൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾ വാങ്ങിക്കേണ്ടത് ഇതാ ഈ ഒരു ബിഗോണിയ. ബിഗോണിയ ചെടികൾക്കൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ബിഗോണിയൊക്കെ ഒത്തിരി ലീഫുകളുണ്ട്. അപ്പോൾ ബിഗോണിയയുടെ പ്രൊപ്പഗേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുവിധം മിക്ക ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം പറയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. മുന്നേ ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കടക്കൽ ഇങ്ങനെ കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് 2-3 ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുപോലത്തെ കട്ടിങ്സ്, ഇതുപോലെ റൂട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ടിങ്സ് മുറിച്ചെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിൽ വെച്ച് ഒരു ചെടിയാക്കാം. അപ്പോൾ പിന്നെ അധികം നാൾ വേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു കമ്പിങ്ങനെ ഇവിടെ നിങ്ങളുടെ എടുത്തിട്ട് വേറൊരു ചട്ടിയിൽ ആദ്യമേ തന്നെ നമ്മൾ സാധാ മണ്ണ് മാത്രം എടുത്തിട്ട് മണ്ണിൽ നട്ട് പിടിപ്പിക്കുക. അതിനുശേഷം വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല പോട്ടി മിക്സൊക്കെ ആയിട്ടുള്ള ചാണകപ്പൊടിയും എന്താ പറയുക, നല്ല ബിഗോണിയക്ക് വേണ്ടത് മണ്ണാണ് കേട്ടോ. നല്ല മണ്ണ് എന്ന് വെച്ചാൽ മണൽ പോലത്തെ മണ്ണില്ലേ, നല്ല ഈർപ്പം ഊർന്നു പോണ ആ ഒരു മണ്ണാണ് ബിഗോണിയക്ക് വേണ്ടത്. ആ ഒരു മണ്ണിൽ വേര് പിടിച്ച് കഴിയുമ്പോൾ സെറ്റാക്കാം. അങ്ങനെ നല്ല വെള്ളം ഊർന്നു പോണ മണ്ണായി കഴിയുമ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയായി തീരും. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റെമ്മുകൾ, സ്റ്റെമ്മെന്നല്ല പറയുക, ഇതിനിങ്ങനെ കടക്കേന്ന് തന്നെ എടുക്കാം. അങ്ങനത്തെ റൂട്ടഡ് സ്റ്റെമ്മായിട്ട് ഇങ്ങോട്ട് എടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വേര് പിടിക്കും. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഈ ലീഫ് ഇങ്ങനെ എടുത്തിട്ട് എന്താ പറയുക, സാധാരണ മണലിൽ വെറുതെ ഇങ്ങനെ കുഴിച്ച് വെക്കുക. അത് കുഴിച്ച് വെച്ചേക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ നിന്ന് ഞാൻ എടുക്കുന്നില്ല, കാരണം അതിപ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഒരെണ്ണം ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഏതെങ്കിലും നമുക്ക് ഇതിനായിട്ടിങ്ങനെ ലീഫ് കുഴിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ വേറെ ചെടിച്ചട്ടിയൊന്നും സെപ്പറേറ്റ് വേണ്ട. ഏതെങ്കിലും ഞാനിപ്പോൾ ഇതൊരു റോസയുടെ കടക്കിലാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്, കണ്ടോ റോസ. ഇപ്പോൾ ദാ ഇത് ഇങ്ങനെ വലിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഇതിന് വേര് പിടിച്ച് തുടങ്ങിയെന്നാണ് കേട്ടോ. ഇതിന് വേര് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇളക്കി പറിച്ചെടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത് ഞാൻ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ ഇതിങ്ങനെ വലിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് തൊടുമ്പോഴേക്കും പോരുമല്ലോ, ഇങ്ങനെ വലിക്കുമ്പോൾ എടുക്കാൻ പറ്റാതെ അതിന് വേര് പിടിച്ചെന്നാണ് അതിനർത്ഥം. അപ്പോൾ സാധാരണ ഇത് നല്ല എന്താ പറയുക, വെള്ളം ഊർന്നു പോണ പോട്ടി മിക്സ് ആണ് കേട്ടോ. റോസയ്ക്ക് വെച്ചേക്കുന്ന ചട്ടിയല്ലേ. അപ്പോൾ ഇതുണ്ടോ, മഴയൊക്കെ പെയ്തിട്ട് ഇതിലൊന്നും വെള്ളമൊന്നും കെട്ടിക്കിടക്കണമെന്നില്ല, നല്ല ഉലർന്ന പോട്ടി മിക്സ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ചട്ടിയിൽ ഒരില ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ബിഗോണിയൊക്കെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ചെടിയാക്കിയെടുക്കുക. ഒരു ബിഗോണിയ ചെടിയൊക്കെ വാങ്ങിച്ചിട്ട് അതിന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാക്കിയെടുക്കുക. ആ ചെടി അതുപോലെ കുറേ ലീഫുകളായിട്ട് ബുഷാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു 5-6 ലീഫൊക്കെ എടുത്തിട്ട് ഒരു ബിഗോണിയയുടെ ഹെൽത്തിയായ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് ഒരു 5-6 തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്താ അതുപോലെ ഒരു തൈയാണ് കേട്ടോ ഇത്. ഇതുപോലെ ലീഫ് പിടിപ്പിച്ചിട്ട് വന്ന ഒരു തൈയാണ്. എന്താ ഇതിൽ 2 തൈയുണ്ട്. കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. 2 തൈയുണ്ട് കേട്ടോ ബിഗോണിയ ഇതുപോലെ ലീഫുകൾ. അപ്പോൾ ലീഫ് വെക്കേണ്ട വിധം ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ ലീഫ് വെക്കാൻ എന്നിട്ട് നമ്മുടെ ഇതാ ഇതുപോലത്തെ ഭാഗമില്ലേ, ഇതുപോലത്തെ ഭാഗം ഇങ്ങനെ ഒരു കുമ്പിൾ പോലെ ആക്കി വെച്ചിട്ട് അതിലാണ് ഞാൻ കുറച്ച് അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യുന്നവർക്ക് എളുപ്പത്തിലൊക്കെ തയ്യാക്കി എടുക്കാൻ പറ്റുന്ന ഫസ്റ്റ് പ്ലാന്റ് ബിഗോണിയ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടിയാണ് എപ്പിസി. എപ്പിസി നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇങ്ങനെ വീണ് കിടക്കും. അതിൻ്റെ ഒരു ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എപ്പിസിയം ബിഗോണിയാണ് നമുക്ക് എളുപ്പത്തിൽ തൈയാക്കി എടുക്കാൻ പറ്റിയ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എപ്പിസിയയുടെ നീണ്ടു കിടക്കുന്ന കട്ടിങ്സുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലെ ഒരു കട്ടിങ്സ് എടുത്തിട്ടാണ് ഞാൻ ആ ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ഇങ്ങനത്തെ ഹാങ്ങിങ്ങുകൾ ഉണ്ടാവും കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും എപ്പിസിയക്ക്. അതുപോലെ കട്ടിങ്സ് എടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ചെടികൾ കളക്ട് ചെയ്യുന്നവർക്ക് എന്താ എളുപ്പത്തിൽ കുറച്ചധികം കളക്ഷൻ ആക്കാൻ പറ്റുന്ന ചെടി എപ്പിസിയയും ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയയുടെ ഒത്തിരി എന്താ പറയുക ലീഫുകൾ വെച്ചിട്ട് ഒത്തിരി തൈകൾ ഉണ്ടാക്കാൻ പറ്റും. എപ്പിസിയയുടെ ഇതുപോലെ ഹാങ്ങിങ് എടുത്തിട്ട് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ചെടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ അഗ്ലോണിമ പോലത്തെ ചെടികളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ദാ ഇതുപോലെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഞാൻ ഒരു ലീഫ് എടുത്തത് ഈ ഒരു ചട്ടിയിൽ കുഴിച്ചിട്ടിട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇതിന് നമ്മളൊരു ചെടി പിടിപ്പിക്കാൻ വെച്ചു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് കെയറിങ് കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളെന്തായാലും ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നനയ്ക്കുമല്ലോ. ഇപ്പോൾ പിന്നെ അധികം നനയേണ്ട ആവശ്യമില്ല. എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ലീഫുകളാണെങ്കിൽ നല്ലോണം നനവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫ് എടുക്കണം കേട്ടോ. കുഞ്ഞൻ ലീഫുകൾ എടുക്കരുത്. കുഞ്ഞെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കൂമ്പ് വരണ പോലത്തെ ലീഫുകളില്ലേ, എന്താ പറയുക, കുഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് എടുക്കാൻ പറ്റില്ല, ഇത് ചെറുതാണ്, കുഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റെ ലീഫ് എടുക്കാൻ പറ്റില്ല. കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ലീഫുകൾ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഇതാ ഇതുപോലത്തെയൊക്കെ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ലീഫുകൾ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം നനഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ കണ്ടില്ലേ, ദാ ഞാൻ ഈ ഒരു ബിഗോണിയയുടെ ലീഫ് വെച്ചിരിക്കുന്നത് ആ പുറത്താണ്, കണ്ടോ, പുറത്താണ്, എന്താ പറയുക, മുറ്റത്താണ് വെച്ചിരിക്കുന്നത്. എപ്പോഴും മഴയും വെള്ളമൊക്കെ വീഴുന്ന സ്ഥലമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫായതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല. അതേസമയം ഒട്ടും മൂക്കാത്ത ഇലകളാണെങ്കിൽ പെട്ടെന്ന് അത് അഴുകി പോവും. ചില സമയത്ത് ഇതിങ്ങനെ ലീഫൊക്കെ ഇങ്ങനെ അഴുകി പോവും കേട്ടോ. അങ്ങനെ അഴുകിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇത് ഇവിടെ നിന്നാണ് അതിൻ്റെ കുഞ്ഞൻ ലീഫുകൾ ഇങ്ങനെ പൊട്ടിമുളച്ച് പുതിയ ഒരു തൈയായിട്ട് ഒരു ലീഫിൽ നിന്ന് തന്നെ ചിലപ്പോൾ രണ്ടും മൂന്നും തൈയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടി ഇതാണ് കേട്ടോ, നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ്. സിങ്കോണിയം പ്ലാന്റ് ഇങ്ങനെ വള്ളികളായിട്ട് ഇങ്ങനെ പോവില്ലേ ഇങ്ങനെ. അപ്പം എന്താ ഇതുപോലത്തെ റൂട്ട് വരണ ഇതുകളുണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം, ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. അങ്ങനെ ഈ റൂട്ടുള്ളിടത്തു നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ തൈയാക്കാൻ കണ്ട. എല്ലാ സിങ്കോണിയങ്ങളും ഏകദേശം ഒരേപോലെ തന്നെയാണ്, നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അഗ്ലോണിമകൾ മേടിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തൈകളാക്കി എടുക്കാനൊന്നും പറ്റില്ല, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ തണ്ട് കട്ട് ചെയ്തിട്ട് തൈ പിടിപ്പിക്കാമെന്നുണ്ടെങ്കിൽ പോലും ഇതാ ഞാൻ തണ്ട് കട്ട് ചെയ്തിട്ട് തൈ പിടിപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, തണ്ട് കണ്ടോ, തണ്ട് മുറിച്ച് വെച്ചിട്ട്. പക്ഷേ ഇത് കുറേ നാളായി വെച്ചിട്ട് തണ്ട് മുറിച്ച് വെച്ചിട്ട് രണ്ട് തൈയായി. പക്ഷേ ഇതിനി ഒരു ചെടിയായിട്ട് വലിപ്പത്തൊക്കെ വെക്കാണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെ.
അതിന് സമയമെടുക്കും. അപ്പോൾ അതിലും എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റുന്ന 3 ചെടികൾ ബിഗോണിയ, എപ്പീസിയ, അതുപോലെ സിങ്കോണിയം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ ഗാർഡനൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ ഈ ഒരു ഭാവിയിൽ ഒരു വരുമാനം ആഗ്രഹിച്ചിട്ടാണ്. കുഞ്ഞു കുട്ടികൾക്കുള്ളവർക്കൊക്കെ ജോലിക്കൊക്കെ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ചെടികൾ ഇഷ്ടമാണ്, ഭാവിയിൽ അവർക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് 2-3 പേരൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ ചോദിക്കാണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊരു എന്താ പറയുക, അറിയാം, എല്ലാവർക്കും എല്ലാം അറിയുന്നവരായിരിക്കില്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്കൊരു എന്താ പറയുക, അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാം അറിയുന്നവരായിരിക്കും കൂടുതലും, എന്നാൽ അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടി മാത്രം കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻസുകളും ഒന്നും എഴുതാനായിട്ട് മടി കാണിക്കരുത് കേട്ടോ. ഓക്കേ.